നമ്മളുള്ളത് Tirur DKH കിയയുടെ ഷോറൂമിലാണ്. ഇന്നിവിടെ കിയയുടെ തന്നെ ഏറ്റവും പുതിയ മോഡലായിട്ടുള്ള syros എന്ന മോഡലിന്റെ അൺവീലിംഗ് ആണ് നടക്കാൻ പോകുന്നത്. യെസ്, അപ്പോൾ ഇതാണ് കിയയുടെ ഏറ്റവും പുതിയ syros എന്ന മോഡൽ വരുന്നത്. അപ്പോൾ ഈ ഒരു മോഡലിലേക്ക് വരുമ്പോൾ കിയ കൊണ്ടുവന്നിട്ടുള്ള പുതിയ ഫീച്ചേഴ്സും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് വരുന്ന സമയത്ത് ഒരു സ്മാളർ ആയിട്ടുള്ള ഒരു ഹുഡ് സ്പേസ് ആണ് ഇവിടെ വരുന്നത്. ചെറിയൊരു ഹുഡ്, അതിന് താഴെയായിട്ട് ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് എലമെന്റ് കാണാൻ പറ്റും. അത് നൈസായിട്ട് തോന്നി. കിയ എന്നുള്ളൊരു എംബ്ലം കാണാം. അതിന് താഴെയായിട്ടാണ് ഈ പിയാനോ ബ്ലാക്ക് വരുന്നത്. അതിന് താഴെയായിട്ട് നമ്മളെ ബമ്പർ യൂണിറ്റ് കാണാം. ബമ്പർ യൂണിറ്റ് ഇതുപോലെ ഇവിടെ കർവ്ഡായിട്ട് ഈ പിയാനോ ബ്ലാക്കിലേക്ക് കയറി നിൽക്കുന്ന രീതിയിലാണ് വരുന്നത്. അതുപോലെ തന്നെ താഴെയായിട്ട് നമ്മളെ 360 ക്യാമറ വ്യൂക്കുള്ള ക്യാമറ കാണാം. അതിനും താഴെയായിട്ട് എയർ ഡാം യൂണിറ്റ് കാണാം. ഈ ഒരു ഗ്രില്ലിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു ക്യാമറ യൂണിറ്റ് വരുന്നത്. താഴെയായിട്ട് ഏകദേശം 16ഓളം ഫീച്ചേഴ്സ് വരുന്ന അഡാസ് ലെവൽ 2 ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അതിൻ്റെ സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ താഴെയായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് എയർ ഡാം വരുന്നത്. എയർ ഡാമിന് താഴെയായിട്ട് ഈ ഒരു രീതിയിൽ ഒരു ക്രോം ഫിനിഷ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ഗ്രില്ലിൻ്റെ ഇവിടെ ആയിട്ടൊക്കെ ക്രോം ഫിനിഷ് വരുന്നുണ്ട് കേട്ടോ. ഏകദേശം 6ഓളം സെൻസേഴ്സ് ആണ് ഫ്രണ്ട് സൈഡിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഓവറോൾ നോക്കുമ്പോൾ. പിന്നെ നമുക്ക് പറയാനുള്ളത് ഈ ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റിനെ കുറിച്ചാണ്. അപ്പോൾ തന്നെ ഹെഡ് ലാമ്പ് യൂണിറ്റിലേക്ക് വരുമ്പോൾ ഒരു കോർണർ സൈഡിലാണ് ഹെഡ് ലാമ്പ് യൂണിറ്റ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇതുപോലെ ഒരു കർവ്ഡ് ആയിട്ടുള്ള ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റ് ഇവിടെ കാണാൻ പറ്റും. വെർട്ടിക്കൽ ആയിട്ടുള്ള ഒരു DRL unit, അതൊരു ഇൻഡിക്കേറ്റർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു 3 ഐസ് പോലെ ഇത്തരത്തിലാണ് ഹെഡ് ലാമ്പ് യൂണിറ്റ് വരുന്നത്. ഇത് പിന്നെ ഈ ഒരു പീസൊക്കെ ആക്സറീസ് ആണ് വരുന്നത്. നമുക്ക് എക്സ്ട്രാ ആക്സറീസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഒരു ട്രിം ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഹുഡിന്റെ മേലായിട്ട് കാണുന്ന ഈ ഒരു ട്രിമ്മൊക്കെ നമുക്ക് ആക്സറീസിലാണ് വരുന്നത്. ഇനി നമുക്ക് വിൻഷീൽഡ് ഗ്ലാസിന്റെ സൈഡിലേക്ക് വരുന്ന സമയത്ത് നമ്മളെ ഡാഷ് ക്യാം, അതുപോലെ തന്നെ റഡാർ സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ അവിടെ കാണാം. അതുപോലെ തന്നെ നമ്മളെ വൈപ്പർ യൂണിറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെയും വരുന്നുണ്ട്. ഓവറോൾ ഈ ഒരു രീതിയിലാണ് ഫ്രണ്ട് സൈഡ് നോക്കി കാണുമ്പോൾ നമുക്ക് പറയാനുള്ളത്. മറ്റുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അഡാസ് ലെവൽ 2 ആണ്. അതുപോലെ തന്നെ ഏകദേശം 16ഓളം ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഓക്കെ, 16ഓളം ഓട്ടോണമസ് ഫീച്ചേഴ്സ് ആണ് വരുന്നത്. ഓവറോൾ ഇതാണ് ഫ്രണ്ട് സൈഡിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് സൈഡ് പ്രൊഫൈലിലേക്ക് വരാം. സൈഡ് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും അത്യാവശ്യം ഒരു മൈക്രോ SUV എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽ നോക്കി കാണുമ്പോൾ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഫസ്റ്റായിട്ട് വരുമ്പോൾ SUV, micro SUV എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള SUV ക്ലാഡിങ്ങുകൾ താഴെ കാണാം. അത് ഈ ഒരു രീതിയിൽ വീലാർച്ചിൻ്റെ ഈ ഒരു രീതിയിൽ ഫെൻഡറിൻ്റെ താഴെയായിട്ട് വരുന്ന കയറി നിൽക്കുന്ന രീതിയിലുള്ള ട്രിമ്മ് കാര്യങ്ങളാണ് ആ ഒരു രീതിയിൽ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള കാര്യം, നമ്മൾ മിറേഴ്സിലേക്ക് വരുന്ന സമയത്ത് മിററിൻ്റെ താഴെയായിട്ട് ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങൾ, അതുപോലെ തന്നെ താഴെയായിട്ട് നമ്മൾ 360 ക്യാമറ വ്യൂവിനുള്ള ആ ഒരു ക്യാമറ മിററിൻ്റെ സൈഡിലും കാണാൻ പറ്റും. പിന്നീട് നമ്മൾ വരുന്ന സമയത്ത് ഡോർ സൈഡാണ്. ഡോർ സൈഡിലേക്ക് വരുമ്പോൾ ഒരുപാട് വ്യത്യാസം പറയാനുണ്ട്. കാരണം ഇതിൻ്റെ ഹാൻഡിൽസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഈ ഒരു ഭാഗം തന്നെ ആയിക്കോട്ടെ. ഈ ഒരു ഭാഗത്തെക്കുറിച്ച് പറയാനുള്ളത്, സാധാരണ നമ്മളെ കാറുകളിലൊക്കെ നമ്മൾ കാണുന്നത് ഇവിടെ ആയിട്ട് സെപ്പറേറ്റ് ഒരു ട്രിം വരും. അതുപോലെ തന്നെ ആ ഒരു രീതിയിൽ നമ്മൾ സാധാരണ ഡോർ സൈസ് ഡോർ ഭാഗങ്ങളൊക്കെ കാണാറുള്ളത്. അപ്പോൾ ഇവിടേക്ക് വരുന്ന സമയത്ത് ഒറ്റ പീസായിട്ടാണ് ഈ ഒരു ഡോർ ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടേക്ക് ഈ പില്ലർ സൈഡിൽ മറ്റൊരു കളറായിട്ട് ആ ഒരു മറ്റൊരു ട്രിമ്മായിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഒറ്റ ഒരു രീതിയിലുള്ള മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഹാൻഡിൽ സൈഡിലേക്ക് വരുമ്പോൾ ഒരു ഫ്ലഷ് ഡോർ ഹാൻഡിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതൊരു ന്യൂജൻ ലുക്ക് തരുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഡോർ സൈഡിലേക്ക് വരുമ്പോൾ പറയാനുള്ളത്. റൂഫ് റെയിലേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം സ്ട്രോങ്ങർ ആയിട്ടുള്ള റൂഫ് റെയിലിനാണ്. സാധാരണ ആക്സറീസ് ഫാൻസി ടൈപ്പ് ഒക്കെ കൊടുക്കാറുണ്ട്, പക്ഷെ അങ്ങനെയല്ല, റൂഫ് റെയിൽ അത്യാവശ്യം സ്ട്രോങ്ങർ ആണ്. മുകളിലേക്ക് വരുന്ന സമയത്ത് പനോരമിക് സൺറൂഫ് കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് അതും ഇപ്പോഴത്തെ എല്ലാ വണ്ടികൾക്കും പനോരമിക് ആയിട്ട് വരുന്നുണ്ട്. ആ ഒരു ഫീച്ചർ അതേപോലെ തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ബേസ് വേരിയൻറ്റിലേക്ക് വരുമ്പോൾ സൺറൂഫ് വരുന്നുണ്ട്. പനോരമിക് ഒഴിവാക്കിയിട്ട് ഹാഫ് സൺറൂഫ് രീതിയിലാണ് ബേസ് വേരിയൻറ്റുകളിലേക്ക് വരുമ്പോൾ വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഓവറോൾ പറയാനുള്ളത്. അതുപോലെ തന്നെ നേരത്തെ കണ്ട പോലെ തന്നെ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ റിയർ ഡോർ സൈഡിലേക്ക് വരുമ്പോഴും ആ ഒരു രീതിയിൽ തന്നെയാണ്. ഹാൻഡിൽസ് കാണാം. ഈ ഒരു വശത്തേക്ക് വരുന്ന സമയത്ത് ക്യാരക്ടർ ലൈൻസ് കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ ഒരു ഒഴുക്കൻ ഫീലാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ ഇവിടേക്ക് വരുന്ന സമയത്ത് ഏകദേശം ഈ ഒരു ഏരിയ നമുക്ക് വേണമെങ്കിൽ ഡിഫൻഡറിൻ്റെ ഒക്കെ ചെറിയൊരു സാദൃശ്യം നമുക്ക് തോന്നാം ഈ ഒരു രീതിയിൽ. ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു കട്ടിങ്ങും അതുപോലെ തന്നെ ഈ ഒരു ഭാഗം ഒരു ബോക്സി ടൈപ്പിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നമ്മളെ ഫ്യൂവലിനുള്ള ഫ്യൂവൽ, അതുപോലെ തന്നെ ആഡ് ബ്ലൂ ഡീസൽ വേരിയൻ്റ് ആണെങ്കിൽ ആഡ് ബ്ലൂ ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് വരും. അതുപോലെ തന്നെ ഇവിടെയും ആ SUV ക്ലാഡിങ്ങുകൾ കാണാം. നല്ല ഹാർഡറായിട്ടുള്ള ഒരു രീതി തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ ഈ സെൻസേഴ്സ് കാര്യങ്ങൾ, ഇത് നമ്മൾ ഫ്രണ്ട് സൈഡിൽ കണ്ട അതേപോലെ തന്നെ പുറകിലും സെൻസേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്, സൈഡിലായിട്ടും പിന്നെ പുറകിലായിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് സൈഡ് പ്രൊഫൈലിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം, 17 ഇഞ്ചസിൻ്റെ അലോയ് വീൽസ് ആണ് വരുന്നത്. അതും തന്നെ നമുക്കൊരു ഡുവൽ ടോൺ കളറിലുള്ള അലോയ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അത് നല്ല രീതിയിലുള്ളൊരു ഡിസൈൻ ആക്കി എടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ട് കിയ എന്നുള്ള ആ ഒരു ബാഡ്ജിങ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ബാക്ക് പ്രൊഫൈലിലേക്ക് പോകാം. ബാക്ക് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു ഷാർക്ക് ഫിൻ ആൻറ്റിന റൂഫിന്റെ മേലായിട്ട് കാണാം. അതുപോലെ തന്നെ താഴെയായിട്ട് വരുന്ന റിയർ ഗ്ലാസ് കാണാം. അതിലായിട്ടൊരു സ്റ്റോപ്പ് ലാമ്പ് യൂണിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ കിയ കണക്ട് 2.0 എന്നുള്ളൊരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ സാധാരണ നമ്മളെ കാറ് മൊബൈൽ ഫോണായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് സ്റ്റാർട്ടിങ്ങും അതുപോലെ തന്നെ മറ്റ് കൺട്രോൾസ്, വാഹനത്തിന്റെ കൺട്രോൾസ് ഒക്കെ നമുക്ക് വേൾഡ് വൈഡായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റമാണ് കിയ കണക്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ അതിന്റെ ബാഡ്ജിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് വരുമ്പോൾ ഡിഫോഗർ ലൈൻസ് കാര്യങ്ങൾ കാണാം ഈ ഒരു ഗ്ലാസിന്റെ വശത്തായിട്ട്.
റിയർ വൈപ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് ഈ ഒരു ടെയിൽ ലാമ്പിനെ കുറിച്ചാണ്. ഒരു ഏകദേശം ഒരു എൽ ഷേപ്പ് രീതിയിൽ വരുന്ന രണ്ട് സൈഡിലായിട്ടും ഒരു ടെയിൽ ലാമ്പ് യൂണിറ്റ് ഇവിടെ കാണാൻ പറ്റും. അതൊരു പുതിയൊരു ഡിസൈനിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കിയ എന്നുള്ളൊരു ബാഡ്ജിങ് ഇവിടെ കാണാം. താഴെയായിട്ട് syros എന്നുള്ളൊരു ബാഡ്ജിങ് കാണാം. അപ്പോൾ syros എന്നുള്ള ആ ഒരു മോഡൽ എഴുതിയിട്ടുള്ളത് ഈ ഒരു കിയ എന്നുള്ള ഏകദേശം ആ ഒരു ഫോണ്ട് തന്നെയാണ് syros എന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. താഴേക്ക് വരുന്ന സമയത്ത് ഇവിടെ ആയിട്ട് നമുക്ക് ക്യാമറ യൂണിറ്റ് കാണാം. നമ്മുടെ റിവേഴ്സ് ക്യാമറ, അതുപോലെ തന്നെ 360 ഡിഗ്രിയിൽ വർക്ക് ചെയ്യുന്ന ക്യാമറകൾ കാണാം. താഴെയായിട്ടും പാർക്കിംഗ് സെൻസേഴ്സ് കാര്യങ്ങൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ 7 DCT എന്നുള്ളൊരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്യുന്ന യൂണിറ്റ് ഒരു DCT gear box വരുന്ന ഒരു യൂണിറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ബാഡ്ജിങ് അവിടെ കാണാൻ പറ്റും. ഇനി നമ്മൾ ടെയിൽ ലാമ്പിലേക്ക് വരുന്ന സമയത്ത് ഹെഡ് ലാമ്പ് നമ്മൾ കണ്ട പോലെ തന്നെയാണ് ടെയിൽ ലാമ്പ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് ആ ഒരു രീതിയിലുള്ള കർവ്ഡ് ആയിട്ട് ഒരു കോർണർ സൈഡിലാണ് ഈ ഒരു ടെയിൽ ലാമ്പ് ക്രമീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് ഇവിടെ കാണാം. അതിന് മുകളിലായിട്ട് ലൈൻസ് പോലെയാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. സ്റ്റോപ്പ് ലാമ്പ് യൂണിറ്റ് കാര്യങ്ങളൊക്കെ. താഴെയായിട്ട് ലോവർ ബമ്പറിനും താഴെയായിട്ട് ഒരു ഡിഫ്യൂസർ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഓവറോൾ ഈ ഒരു വാഹനത്തിന്റെ ബാക്ക് പാനൽ വരുന്നത്. ഒരു ന്യൂജൻ ലുക്കിലേക്ക് മാറിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഔട്ട്സൈഡ് നമ്മൾ മൊത്തം നോക്കി കാണുമ്പോൾ ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് ഇന്റീരിയർ സൈഡിലേക്ക് വരാം. ഓക്കെ, നമുക്ക് അകത്തേക്ക് കയറാം. ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഈ ഒരു രീതിയിലാണ് ഇതിനെ ഇന്റീരിയർ വരുന്നത്. ഇവിടെ ആയിട്ട് ഡോർ പാഡിന്റെ സൈഡിലായിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ലെതറിന് കണക്ക് പറയാനുള്ള ലെതർ ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള കളർ പാറ്റേണിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സീറ്റുകളൊക്കെ എയർ വെന്റിലേറ്റഡ് ആണ്. പുറകിലെ സീറ്റും എയർ വെന്റിലേറ്റഡ് ആണ്. അപ്പോൾ എല്ലാ സീറ്റ് കൺട്രോൾസിന്റെയും എയർ വെന്റിലേഷന്റെ കൺട്രോൾ കാര്യങ്ങളൊക്കെ ഡോർ സൈഡിൽ തന്നെ, ഡോർ പാഡിന്റെ സൈഡിൽ തന്നെയാണ് ഇവിടെ ഈ ഒരു രീതിയിൽ കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് ത്രീ ടൈപ്പ് ഓഫ് കൺട്രോൾസ് കാര്യങ്ങൾ ഇവിടെ തന്നെയാണ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. അതിന് താഴെയായിട്ട് ഇന്നർ ഹാൻഡിൽ കാണാം. പിന്നെ നമ്മുടെ മിറർ കൺട്രോൾസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ പവർ വിൻഡോ കൺട്രോൾസ് കാര്യങ്ങൾ. താഴെയായിട്ട് നമ്മുടെ ഹർമൻ ഗാർഡിന്റെ മ്യൂസിക് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റെബിലിറ്റി ഉള്ള സൗണ്ടും കാര്യങ്ങളും നമുക്ക് ഈ ഒരു വാഹനത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം. കാരണം നമുക്ക് അറിയാം ഹർമൻ ഗാർഡിന്റെ കമ്പനിയെ കുറിച്ചും അതിന്റെ സൗണ്ട് സിസ്റ്റത്തെ കുറിച്ചൊക്കെ. അപ്പോൾ ആ ഒരു സൗണ്ട് സിസ്റ്റം ആണ്, അവരാണ് ഈ ഒരു സൗണ്ട് സിസ്റ്റം മേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായ ക്വാളിറ്റിയും കാര്യങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ താഴേക്ക് വരുമ്പോൾ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നമുക്ക് കുപ്പികളോ ബോട്ടിൽസോ അല്ലെങ്കിൽ മറ്റു സാധനങ്ങളൊക്കെ ഇടാൻ പറ്റിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഡോർ സൈഡിലേക്ക് വരുമ്പോൾ പറയാനുള്ളത്. പിന്നെ ഡോർ മിറേഴ്സ് വരുന്നത് ഈ രീതിയിലാണ്. ഇവിടെ ചെറിയൊരു മിററും വരുന്നുണ്ട്, പിന്നെ നമ്മളെ മെയിൻ മിററും വരുന്നുണ്ട്. ഇനി സീറ്റുകളിലേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള കംഫർട്ട് തരുന്ന സീറ്റ് മെറ്റീരിയൽ കാര്യങ്ങളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റ് കാര്യങ്ങളാണ്. ഹൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് മാനുവലായിട്ട് ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഒരു രീതിയിലാണ് താഴെയായിട്ട് ഫ്രണ്ടിലേക്കുള്ള ബട്ടൺ, ബാക്കിലേക്കുള്ള ബട്ടൺ. അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്വാളിറ്റി തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പറയാനുള്ളത് സ്റ്റിയറിംഗ് വീലിനെ കുറിച്ചാണ്.
സ്റ്റിയറിംഗ് വീലിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, അത്യാവശ്യം സ്ക്വയറും അല്ല എന്നാൽ റൗണ്ടും അല്ല, ഒരു ഡുവൽ ഡി കട്ട് ഡിസൈനിലാണ് ഈ ഒരു സ്റ്റിയറിംഗ് വീൽ വരുന്നത്. അതുപോലെ തന്നെ കിയ എന്നുള്ളൊരു ബാഡ്ജിങ് ഇവിടെ സൈഡിലായിട്ട് കാണാൻ പറ്റും. മറ്റുള്ള കൺട്രോൾസ് ഇവിടെ കാണാം. Traction mode control, drive mode control, അതുപോലെ തന്നെ മോഡ് കൺട്രോൾസ്, നമ്മളെ വോയിസ് അസിസ്റ്റൻറ്റ് ബട്ടണുകൾ, കോൾ അറ്റൻഡ് ചെയ്യാൻ, അതുപോലെ തന്നെ ഓക്കെ ബട്ടണ് കാര്യങ്ങൾ, മറ്റുള്ള എല്ലാ കൺട്രോൾസുകളും സ്റ്റിയറിംഗിൽ വരുന്നുണ്ട്. താഴെയായിട്ട് പാഡിൽ ഷിഫ്റ്റേഴ്സ് കാര്യങ്ങൾ കാണാം ഈ ഒരു രീതിയിൽ. അതിന് താഴെയായിട്ട് നമ്മുടെ കോമ്പിനേഷൻ സ്വിച്ചുകൾ, അതായത് നമ്മളെ വൈപ്പറിൻ്റെ സ്വിച്ച്, അതുപോലെ തന്നെ ഈ ഒരു വശത്തേക്ക് വരുമ്പോൾ നമ്മളെ ഹെഡ് ലാമ്പിനുള്ള സ്വിച്ചസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇനി ഇതിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിലേക്ക് വരുമ്പോഴാണ് ഒരു 3 ടൈപ്പ് ഓഫ് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് വരുന്നത്. അതായത് ടോട്ടലായിട്ടൊരു 13 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഇതിൽ വരുന്നുണ്ട്. അത് പറയുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് തന്നെ ക്ലസ്റ്ററിനെ കുറിച്ച് പറയുമ്പോൾ ക്ലസ്റ്റർ ഈ ഒരു രീതിയിൽ ഇവിടെയും സെൻട്രലായിട്ട് ക്ലൈമറ്റ് കൺട്രോൾ, നമ്മളെ AC vent controls കാര്യങ്ങളൊക്കെ ആ ഒരു ഡിസ്പ്ലേ പൊസിഷൻ ഇവിടെയും, അതുപോലെ തന്നെ ഇവിടെയായിട്ട് നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും ഈ ഒരു രീതിയിൽ വലിയൊരു 13 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അതുപോലെ തന്നെ അതിൽ തന്നെ മറ്റുള്ള കൺട്രോൾസ്, എല്ലാ കൺട്രോൾസും വരുന്നുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുമ്പോൾ ഒത്തിരി ലെങ്തി ആവും പോകും. അതുപോലെ തന്നെ അതിന് താഴെ വരുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ കൺട്രോൾസ് തന്നെയാണ്. അതിൻ്റെ മീഡിയ സെറ്റപ്പ്, അതുപോലെ തന്നെ മാപ്പ്, ഹോം, സെർച്ച് കാര്യങ്ങൾ, വോളിയം കൺട്രോൾസ് കാര്യങ്ങളൊക്കെ. താഴെയായിട്ട് ഹസാർഡ് ബട്ടൻ്റെ ആ ഒരു സ്വിച്ച് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ അതിന് താഴെയായിട്ട് നമ്മളെ AC vent controls കാര്യങ്ങൾ, പിന്നെ ഇവിടെയായിട്ട് അത്യാവശ്യം ഒരു ഗ്രിപ്പ് കിട്ടുന്ന രീതിയിലുള്ളൊരു പൊസിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മെറ്റീരിയൽ കൊള്ളാം, അത്യാവശ്യം നല്ല രീതിയിലുള്ള മെറ്റീരിയലാണ്. ഇവിടെയൊക്കെ ഗ്രിപ്പ് ഉണ്ട് കേട്ടോ, നല്ല രീതിയിലുള്ള ഗ്രിപ്പ് ഉണ്ട്. നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും സാധനങ്ങൾ വെക്കുന്ന സമയത്ത് വാഹനം ഓടിക്കുമ്പോൾ അത് താഴേക്ക് വീഴുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട് സാധാരണ വാഹനങ്ങളിലൊക്കെ. ഇതിന് അത് വരില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ഒരു പരിധി വരെ. ഓക്കെ, പിന്നെ സൗണ്ട് സിസ്റ്റത്തിൽ ട്യൂട്ടറായിട്ട് രണ്ട് വശത്തായിട്ടും ട്യൂട്ടർ കാണാം. പിന്നെ ഈ ഒരു രീതിയിലാണ് ഓവറോൾ നമുക്ക് പറയാനുള്ളത്. ഇനി ഇവിടേക്ക് വരുമ്പോൾ ക്ലൈമറ്റ് കൺട്രോൾസ് കാര്യങ്ങൾ, നമ്മൾ AC-യുടെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ കാണാം. അതിന് താഴെയായിട്ട് mobile charger connecting type C പോർട്ടുകൾ കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടൈപ്പ് സി പോർട്ടിനെ നമുക്ക് ഇൻപുട്ടായിട്ട് USB ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ആ ഒരു സ്വിച്ചാണ് ഇവിടെ കാണുന്നത്. വയർലെസ് ചാർജിങ് യൂണിറ്റ് ഇവിടെ കാണാം. അതിന് പുറകിലായിട്ട് നമ്മുടെ DCT clutch വരുന്ന ഗിയർ നോബ് കാണാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു യുണീക്ക് ആയിട്ടുള്ള ഡിസൈനാണ് ഗിയർ നോബ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് തന്നെ നല്ലൊരു ഫീലാണ് നമുക്ക് ഈ ഗിയറൊക്കെ ചേഞ്ച് ചെയ്യുന്ന സമയത്ത്. ഓക്കെ, ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ ഇവിടെ കാണാം. അതുപോലെ തന്നെ മറ്റുള്ള കൺട്രോൾസ് ഇവിടെ കാണാം. ഇനി ഈ ഒരു കപ്പ് ഹോൾഡറിനെ കുറിച്ചാണ്. ഇത് കപ്പ് ഹോൾഡർ കം നമുക്ക് സ്റ്റോറേജ് സ്പേസും കൂടിയാണ്. ഈ ഒരു പുഷ് ചെയ്യുന്ന സമയത്ത് കപ്പ് ഹോൾഡറും നമുക്ക് ഇങ്ങനെ ക്ലിപ്പ് ചെയ്യുന്ന സമയത്ത് സ്റ്റോറേജ് സ്പേസുമാണ് ഇതിൽ വരുന്നത്. രണ്ട് സൈഡിലായിട്ടും കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. അത് നമുക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ച് കൊടുത്തിട്ട് ആ ഒരു സ്റ്റോറേജ് സ്പേസിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ ഒരു വശത്തേക്ക് വരുമ്പോൾ കാണാനുള്ളത്. പിന്നെ പുറകിലേക്ക് വരുന്ന സമയത്ത് ആംറെസ്റ്റ് ആണ്. ആംറെസ്റ്റ് നമുക്ക് അത്യാവശ്യം ഇതിനുള്ളിൽ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെയായിട്ട് എയർ പ്യൂരിഫയർ കൺട്രോൾസ് കാര്യങ്ങൾ ഇവിടെ കാണാൻ പറ്റും. നമ്മുടെ ഈ ഒരു വാഹനത്തിൽ നല്ല രീതിയിൽ എയർ പ്യൂരിഫൈസേഷൻ നടക്കുന്നുണ്ട്.
മറ്റൊരു ഫീച്ചറായിട്ട് പറയാനുള്ളത് ഡാഷ്ബോർഡിന് ചുറ്റുമായിട്ട് കാണുന്ന ആംബിയൻ ലൈറ്റ്സുകളാണ്. അത് നമുക്കിത് ഈ രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് നമ്മളെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ യൂസ് ചെയ്യാം. അതായത് ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട കളറിൽ കസ്റ്റമൈസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്രൈറ്റ്നസ് ലെവൽ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഈ ഒരു രീതിയിലാണ് 360 ഡിഗ്രി ക്യാമറ വ്യൂ വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. 4 ക്യാമറകളോടും ചേർന്നിട്ടുള്ള ആ ഒരു വ്യൂ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. കൂടുതലായിട്ടും അടുത്തടുത്ത് മതിലുകളുള്ള റോഡുകളിലൂടെയൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് ഈ ഒരു 360 ഡിഗ്രി ക്യാമറ വ്യൂ ഏറെ നമുക്ക് ഉപകാരപ്പെടുന്നതാണ്. അതിൻ്റെ back view, front view, side view ഒക്കെ നമുക്കിതിൽ കസ്റ്റമൈസ് ചെയ്യാം.
എയർ വെന്റിലേറ്റഡ് സീറ്റുകളാണ്.
സീറ്റ് കൺട്രോൾസ് കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. ഓവറോൾ ഇതാണ്. റിയർ വ്യൂ മിറർ ഇവിടെ കാണാം. അതിൽ തന്നെ ഒരുപാട് ഫീച്ചേഴ്സ്, കിയ കണക്റ്റിൻ്റെ സ്വിച്ചസും അതുപോലെ തന്നെ SOS കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. സൺഷെയ്ഡിലേക്ക് വരുന്ന സമയത്ത് ഇതാണ് നമ്മളെ കോ ഡ്രൈവറെ സൺഷെയ്ഡിന് ഇതുപോലെ മിററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മറ്റ് നമ്മളെ റൂഫ് ലാമ്പ് യൂണിറ്റ് കാര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. സൺ ഗ്ലാസ് ഹോൾഡർ ഇവിടെ കാണാൻ പറ്റും. പിന്നെ റൂഫ് ലാമ്പൊക്കെ ചെറിയൊരു റൂഫ് ലാമ്പ് യൂണിറ്റാണ് ഇവിടെ വരുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു പനോരമിക് സൺറൂഫിനുള്ള ആ ഒരു ട്രിഗർ ഇവിടെ കാണാം. ആ പ്രസ് ചെയ്യുന്ന സമയത്ത് പനോരമിക് സൺറൂഫ് വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും, പുറകിലേക്കും ഫ്രണ്ടിലേക്കും. മറ്റുള്ള കൺട്രോൾസൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഓവറോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഡാഷ് യൂണിറ്റിനെ കുറിച്ച് പറയുമ്പോൾ. പിന്നെ ഇവിടെയായിട്ട് നമുക്ക് ആ ഒരു ഹാൻഡിൽ ബാർ ഇവിടെ കാണാം, ഡ്രൈവർ സീറ്റിൽ വരുന്നില്ല. അപ്പോൾ ഓവറോൾ ഈ ഒരു രീതിയിലാണ് ഫ്രണ്ട് പൊസിഷനിലേക്ക് വരുമ്പോൾ നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് റിയർ സൈഡിലേക്ക് വരാം. റിയർ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് പറയാനുള്ളത്, നമ്മൾ മറ്റുള്ള കൺട്രോൾസ് നേരത്തെ ഫ്രണ്ടിലെ കൺട്രോൾസ് പോലെ തന്നെയാണ് എയർ വെന്റിലേറ്റഡ് സീറ്റിൻ്റെ കൺട്രോൾസ് ഒക്കെ ഇവിടെയും കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പവർ വിൻഡോ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ ഇവിടെയും കാണാം. ഹർമൻ കാർഡിൻ്റെ സിസ്റ്റം കാണാം. പിന്നെ ഇവിടെ ഒരു സൺ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് സൈഡിലുള്ള ഡോറിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. Okay, nice. പിന്നെ നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഈ ഒരു സ്പേസ് അത്യാവശ്യം നല്ല ലെഗ് റൂം ഉണ്ട്. പക്ഷേ നല്ല സ്പേസ് തന്നെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പുറകിലേക്ക് വരുന്ന AC vent controls കാര്യങ്ങൾ പറഞ്ഞു. അതിന് താഴെയായിട്ട് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനൊക്കെ ഈ ഒരു ടൈപ്പ് C കണക്ടറുകൾ യൂസ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ ഒരു റോ വരുന്നത്. മെയിനായിട്ട് പറയാനുള്ള ഒരു പ്രത്യേകതയാണ് നമ്മുടെ ഈ ഒരു സീറ്റിൻ്റെ കാര്യം. പുറകിലെ സീറ്റും എയർ വെന്റിലേറ്റഡ് സീറ്റുകളാണ്. അത് നല്ലൊരു ഫീച്ചറായിട്ട് തോന്നി. അതുപോലെ തന്നെ പുറകിലെ സീറ്റുകൾ നമുക്ക് റിക്ലൈൻ ചെയ്യാൻ പറ്റും. സെൻട്രലായിട്ട് ഇതുപോലെ ഒരു ചൈൽഡ് സീറ്റ് പാർട്ട് കാണാം. അത് നമുക്ക് ഇതുപോലെ ആംറെസ്റ്റായിട്ട് യൂസ് ചെയ്യാം. അതിനുള്ളിൽ കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ റിക്ലൈൻ ചെയ്യുന്ന വിധം നമുക്കറിയാം, ഇവിടെ ആയിട്ട് മേലെയായിട്ടൊരു ട്രിഗർ ഉണ്ട്. ഇത് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കൊക്കെ റിക്ലൈൻ ചെയ്യാൻ പറ്റിയൊരു സീറ്റാണ് ഇതിന് വരുന്നത്. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് റിക്ലൈൻ ചെയ്യാം. എത്രയും ഈ ഒരു രീതിയിലുള്ള വൈഡായിട്ടുള്ള റിക്ലൈനിങ് നമുക്ക് കിട്ടുന്നതാണ്. ഇത് ഈ ഒരു രീതിയിലുള്ള പൊസിഷൻ നമുക്ക് കിട്ടും. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ദൂരയാത്രക്കൊക്കെ പറ്റും. ഫീച്ചർ പറയുമ്പോൾ റിക്ലൈൻ ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ പറഞ്ഞു. പിന്നീട് നമുക്ക് ഈ ഒരു സീറ്റ് ഫ്രണ്ടിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഫ്രണ്ട് സൈഡിലേക്ക് ഈ രീതിയിൽ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, പുറകിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഒരു രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റിക്ലൈൻ ചെയ്യാം. നല്ല വൈഡായിട്ട് തന്നെയുള്ള റിക്ലൈനും കാര്യങ്ങളൊക്കെ കിട്ടും. ഞാൻ നേരത്തെ ഇരുന്ന് കാണിച്ചു തന്നു. ഈ ഒരു രീതിയിൽ ഇത്രയും വൈഡായിട്ടുള്ള ഒരു സീറ്റിംഗ് പൊസിഷൻ നമുക്ക് കിട്ടും. അത്യാവശ്യം നമുക്ക് പുറത്തൊക്കെ യാത്ര ചെയ്യാനും മറ്റൊക്കെ സുഗമമായിട്ട് സാധിക്കും ഈ ഒരു രീതിയിലാവുമ്പോൾ. ഇനി നമുക്ക് ഡിക്കി സ്പേസിലേക്ക് വരാം. ഓക്കെ, ഇനി ബൂട്ട് സ്പേസിലേക്ക് വരാം. ബൂട്ട് സ്പേസിലേക്ക് വരുന്ന സമയത്ത് ഒരു 465 ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. ചെറിയൊരു പാർസൽ ട്രേ ആണ്. ഈ ഒരു സീറ്റ് റിക്ലൈൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പാർസൽ ട്രേയിൽ വന്ന് തട്ടുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഇത്രയും സ്പേസ് ഉണ്ട് റിക്ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഈ റിക്ലൈൻ ചെയ്താൽ തന്നെ നമുക്ക് ഇത്രയും ഈ ഒരു ലഗേജ് സ്പേസ് നമുക്ക് കൂട്ടാവുന്നതാണ്. അതായത് നമ്മൾ അങ്ങോട്ട് റിക്ലൈൻ ചെയ്യുന്ന സമയത്ത് അത്രയും ലഗേജ് സ്പേസ് അവിടെ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഡിക്കി സ്പേസിനെ കുറിച്ച് പറയാനുള്ളത്, താഴെയായിട്ട് സ്പെയർ വീൽസ്, അതിൻ്റെ ടൂൾസ് കാര്യങ്ങളൊക്കെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് മാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഓവറോൾ ഈ രീതിയിലാണ്. ഇവിടെ ആയിട്ടൊരു ഹാൻഡിൽ സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ താഴ്ത്തുന്ന സമയത്ത് ഇവിടെ പിടിച്ചത് താഴ്ത്താം, നമ്മൾ ബോഡി സൈഡിലൊക്കെ പിടിക്കുന്ന സമയത്ത് പൊടിയോ കാര്യങ്ങളാവാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ബൂട്ട് സ്പേസ് വരുന്നത്. ഇപ്പോൾ നമ്മൾ സീറ്റ് ഫുള്ളായിട്ട് ഫ്ലിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പാർസൽ ട്രേ ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് ഈ ഒരു രീതിയിൽ ഇത്രയും സ്റ്റോറേജ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ നിന്ന് കിട്ടുന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ ഒരു ബൂട്ട് സ്പേസിനെ കുറിച്ച് ഓവറോൾ നമുക്ക് പറയാനുള്ളത്.
ഇനി ഈ ഒരു വാഹനത്തിന്റെ എഞ്ചിൻ സ്പെക്കിനെ കുറിച്ച് പറയുന്ന സമയത്ത് 2 ടൈപ്പ് ഓഫ് എഞ്ചിൻസ് ആണ്. 1 ലിറ്റർ ടെർബോ പെട്രോൾ എഞ്ചിനും അതുപോലെ തന്നെ 1.5 ലിറ്ററിന്റെ ഡീസൽ എഞ്ചിനുമാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ 3 ടൈപ്പ് ഓഫ് ഗിയർ ബോക്സുകളാണ്. ടെർബോ പെട്രോൾ എഞ്ചിനിലേക്ക് വരുന്ന സമയത്ത് മാനുവൽ ട്രാൻസ്മിഷൻ ഉണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ 7 സ്പീഡ് DCT അതിൽ വരുന്നുണ്ട്. 120 PS പവറും അതുപോലെ തന്നെ 116 NM ടോർക്കുമാണ് ഈ ഒരു ടെർബോ പെട്രോൾ എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഡീസൽ എഞ്ചിനിലേക്ക് വരുന്ന സമയത്ത് 116 PS പവറും അതുപോലെ തന്നെ 250 NM ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. മൈലേജിന്റെ കാര്യം ഇതുവരെയായിട്ടും കിയ അനൗൺസ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ പ്രൈസിങ്ങിലേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ ഓൺ റോഡ് അതുപോലെ തന്നെ എക്സ് ഷോറൂം പ്രൈസ് കാര്യങ്ങളൊന്നും കിയ ഇതുവരെയായിട്ടും അനൗൺസ് ചെയ്തിട്ടില്ല.
ഇനി നമുക്ക് കീയിലേക്ക് വരുമ്പോൾ ഫോബ് കീ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഈ ഒരു കീയുടെ പ്രത്യേകത നമുക്ക് വാഹനത്തിന് പുറത്ത് നിന്ന് തന്നെ പവർ വിൻഡോസ് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റും മെയിനായിട്ട്. അതുപോലെ തന്നെ മറ്റുള്ള ഹോൾഡ് ഫംഗ്ഷന്, അൺലോക്ക് ഫംഗ്ഷനുകളൊക്കെ അടങ്ങിയൊരു കീ സെറ്റാണ്. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഫോബ് കീ വരുന്നത്. അപ്പോൾ ഈ ഒരു കീയുടെ ഫംഗ്ഷൻ നമ്മൾ ജസ്റ്റ് നോക്കാം. അത് നമുക്ക് വാഹനം അൺലോക്ക് ചെയ്യാം. അൺലോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഇവിടെ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു പവർ വിൻഡോ നമുക്ക് താഴ്ന്നു കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഫീച്ചർ വരുന്നത്. ഈ ലോക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളിതുപോലെ പ്രസ് ചെയ്ത് പിടിക്കുന്ന സമയത്ത് ആ ഒരു പവർ വിൻഡോ നമുക്ക് പൊങ്ങി വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ കൺട്രോൾസ് ഒക്കെ വരുന്നത്. നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രസ് ചെയ്യുന്നതിനനുസരിച്ചാണ് പൊങ്ങി വരുന്നത്, ഫുള്ളായിട്ട് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഓവറോൾ ആയിട്ട് ഇതിന് ഫോബ് കീയുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ വീഡിയോ. ഈ ഒരു സിറോസിനെ കുറിച്ച് നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്.
ഇനി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ട് ഇവിടുത്തെ ടീം ലീഡർ ആയിട്ടുള്ള ഷിജിൻ സാറിനെ നമുക്ക് വിളിക്കാം. ഏത് മോഡലിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുള്ള മോഡലാണെന്നുള്ള കാര്യങ്ങളോ അതുപോലെ തന്നെ മറ്റ് ഫീച്ചേഴ്സൊക്കെ നമ്മൾ പറയാൻ വിട്ടുപോയിട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്.
Kia syros എന്നുള്ളത് കിയയുടെ ഏഴാമത്തെ പ്രൊഡക്റ്റാണ്. അത് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു Kia syros എന്നാണ് ലോഞ്ചിങ് കാര്യങ്ങൾ എന്നുള്ളത്. ഇപ്പോൾ ലോഞ്ചിങ് കഴിഞ്ഞു. വണ്ടി നമുക്ക് ടച്ച് ആൻഡ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ DKHൻ്റെ എല്ലാ ഷോറൂമിലും Kia syros വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളെ എടുത്തു പറയാവുന്നത് EV9 എന്നുള്ളൊരു ഇലക്ട്രിക് വെഹിക്കിൾ ഉണ്ട് നമുക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ബോക്സി ഡിസൈനിലാണ് ഈ Kia syros വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കിയ കാർണിവൽ ഉണ്ട്. കാർണിവൽ എന്ന് പറയുമ്പോൾ നല്ല സ്പേഷ്യസ് ആണ്, ഉള്ളിൽ അത്രയും സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ ഈ കിയ കാർണിവലിൻ്റെയും കിയ EV9-ന്റെയും ഡിസൈനും അതുപോലെ സ്പേസും കൂടെ കമ്പൈൻ ചെയ്തിട്ടുകൊണ്ടുള്ള ഒരു കോമ്പിനേഷനാണ് Kia Syros ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയാവുന്ന ഒന്ന്. പിന്നെ ഇതിൽ നമുക്ക് 20ഓളം സേഫ്റ്റി ഫീച്ചേഴ്സ് ആഡ് ആയിട്ടുണ്ട്. അതായത് ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ്, അതുപോലെ തന്നെ 6 air bag, corner parking sensors വരുന്നുണ്ട്. പിന്നെ ABS, EBD തുടങ്ങി എല്ലാ സേഫ്റ്റി ആയിട്ടുള്ള 20 സേഫ്റ്റി ഫീച്ചേഴ്സാണ് കിയ സിറോസിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അഡാസ് ലെവൽ 2 ആണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. അഡാസ് ലെവൽ 2-ൽ 15ഓളം ഓട്ടോണമസ് ഫീച്ചേഴ്സാണ് ഈ അഡാസിൽ കിയ സിറോസിലുള്ളത്. പിന്നെ ഇതിൽ ഏറ്റവും എടുത്തു പറയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും റിയർ സീറ്റിലുള്ളതാണ്. അതായത് റിയർ സീറ്റ് നമുക്ക് സാധാരണ ഒരു കോമ്പാക്ട് SUV സെഗ്മെന്റിൽ നമുക്ക് റിയർ സീറ്റ് ഒന്നും റിക്ലൈൻ ചെയ്യാനോ അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനോ പറ്റുന്നില്ല. പക്ഷേ കിയ സിറോസിൽ നമുക്ക് സെക്കൻഡ് റോയിൽ സീറ്റ് റിക്ലൈൻ ചെയ്യാനും അഡ്ജസ്റ്റ് ചെയ്യാനും മുന്നോട്ട് നീക്കാനും പിറകോട്ട് നീക്കാനും അത് കാരണം തന്നെ ഇതിൻ്റെ ബൂട്ട് സ്പേസ് 390 ലിറ്റർ മുതൽ 429 ലിറ്റർ വരെ നമുക്ക് കൂട്ടാൻ കഴിയും എന്നുള്ളതാണ്. പിന്നെ നമുക്കിതറിയാം, ഈ ഒരു ബോക്സി ഡിസൈൻ ആയതുകൊണ്ട് തന്നെ എല്ലാവരും EV ആണോ ഇലക്ട്രിക് വെഹിക്കിൾ ആണോ എന്നുള്ള സംശയങ്ങളൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. അല്ല, ഇത് വരുന്നത് പെട്രോൾ എഞ്ചിനും ഡീസൽ എഞ്ചിനുമാണ്. അതായത് 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനിലും അതുപോലെ തന്നെ 1.5 ഡീസൽ എഞ്ചിനിലുമാണ്, രണ്ട് എഞ്ചിൻ ആണ് ഇതിന് കിയ സിറോസിന് വന്നിട്ടുള്ളത്.
നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് ഈ ഒരു വാഹനം കണ്ട് അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ മനസ്സിലാക്കി പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നൊരു കസ്റ്റമറുടെ ഫീഡ്ബാക്ക് നമുക്ക് ജസ്റ്റ് ചോദിച്ചു നോക്കാം.
എൻ്റെ പേര് റിസാൻ. ആ,
എങ്ങനെയുണ്ട് നമ്മൾ ഈ ഒരു വാഹനം കണ്ടിട്ട് തോന്നിയത്?
കണ്ടിട്ട് ഒരു പുതിയൊരു ഡിസൈനാണ് ഇപ്പോൾ. മറ്റുള്ളവരെ മീൻസ് കമ്പനി അപേക്ഷിച്ച് പുതിയൊരു ഡിസൈനാണ് ഇപ്പോൾ.
ഇതിനു മുമ്പ് കിയയുടെ വാഹനം യൂസ് ചെയ്തു?
കിയ കാരൻസ് ഞങ്ങൾ യൂസ് ചെയ്യും.
അപ്പോൾ ഈ ഒരു കസ്റ്റമറിനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളായിട്ട് സംസാരിച്ചിരുന്നു. വീഡിയോ എടുത്ത് കഴിഞ്ഞ സമയത്താണ് നമ്മൾ അറിയുന്നത് നമ്മളെ മൈക്ക് ഇടയിലായിട്ട് കട്ടായി പോയിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കസ്റ്റമറുടെ ബാക്കി വോയിസുകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഏതായാലും അവരുടെ ഫീഡ്ബാക്ക് വളരെ നന്നായിരുന്നു. ഇത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ള ഈ ഒരു വാഹനം ബുക്ക് ചെയ്യാനോ അതുപോലെ തന്നെ ടെസ്റ്റ് ഡ്രൈവിനും വേണ്ടി നിങ്ങൾക്ക് Tirur കിയ ഷോറൂമിൽ DKH കിയയിൽ വരാം. അതുപോലെ തന്നെ അവരുടെ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.